നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഉച്ച തിരിഞ്ഞത് മുതൽ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം ഒരു വലിയ വാർത്ത വരുന്നുണ്ട്. ആ വാർത്ത മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വലിയ ആശ്വാസം എന്നാണ് മിക്ക ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെയും ടിക്കറുകൾ പോകുന്നത്. അതായത് മാസപ്പടി കേസാണ് പ്രതിപാദ്യ വിഷയം. മാസപ്പടി കേസ് നമുക്കറിയാം, KMRL എന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം മറ്റൊരു കമ്പനി, ഈ കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും മാസപ്പടിയായി യാതൊരുവിധ സഹായവും നൽകാതെ, യാതൊരുവിധ സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തുന്നു. പല രീതിയിൽ ഏതാണ്ട് 200 കോടിക്കടുപ്പിച്ച് ഇത്തരത്തിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറയുന്നത് മാസപ്പടി കേസിൽ. ഈ കേസിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് MATHEW KUZHALNADAN MLA ഒരു ഹർജി ഹൈക്കോടതിക്ക് നൽകുന്നു. ആ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ആ തള്ളലിൻ്റെ പേരിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മകൾക്കും ആശ്വാസം എന്ന രീതിയിലുള്ള വാർത്ത പ്രചരിക്കുന്നത്. സത്യത്തിൽ എന്തിനാണ് MATHEW KUZHALNADAN ഇത്തരത്തിലൊരു ഹർജിയുമായി ഈ കോടതി വരാന്തകൾ നിരങ്ങുന്നത് എന്ന ചോദ്യമാണ് സത്യത്തിൽ ഈ കേസ് വിശദമായി പരിശോധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. അതായത് ഈ മാസപ്പടി കേസിൽ ആണുങ്ങൾ അന്വേഷിച്ച് ഏതാണ്ട് അവസാനമായിട്ടുണ്ട്. അതായത് കേന്ദ്ര ഏജൻസികളാണ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നത്. SFIO എന്ന അന്വേഷണ ഏജൻസിയാണ് ഈ അന്വേഷണം നടത്താനുള്ള ഏറ്റവും കേപ്പബിളായിട്ടുള്ള ഏജൻസി എന്നും ആ അന്വേഷണം തന്നെ ഇതിൽ നടക്കുകയാണ് എന്നും ആ അന്വേഷണത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് വിജിലൻസ് അന്വേഷണം വേണം, വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് MATHEW KUZHALNADAN കോടതി വരാന്തകൾ കയറിയിറങ്ങുന്നത്. അതായത് ആദ്യം വിജിലൻസ് കോടതിയിൽ കൊണ്ടുപോയി ഹർജി കൊടുക്കുന്നു, വിജിലൻസ് കോടതി അത് നിരസിക്കുന്നു. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു പരാതി അല്ലെങ്കിൽ എന്നൊരു വിശദീകരണവും കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണവും കൂടി കോടതിയിൽപ്പെടുന്നു. അതോടുകൂടി മുഖ്യമന്ത്രിക്കെതിരെ ഇവിടെ എന്തോ പ്രതിപക്ഷ ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതാണ് മാസപ്പടി കേസ് എന്നൊരു പ്രതീതി സാധാരണ ജനങ്ങൾക്കിടയിലുണ്ടാകുന്നു. വീണ്ടും മറ്റു ചില ആളുകളെ കൂടി ഇത് ബോധ്യപ്പെടുത്താനായി MATHEW KUZHALNADAN നേരെ ഈ ഹർജിയുമായി ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളുന്നു. വീണ്ടും അതിനൊരു റിവ്യൂ പെറ്റീഷൻ നൽകുന്നു. ആ റിവ്യൂ പെറ്റീഷനും തള്ളുന്നു. അതിനുശേഷം വീണ്ടും ഇതാ ഡിവിഷൻ ബെഞ്ചിൽ ഹർജിക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് ഈ ഹർജിയുമായി ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്? വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാനാണ്. വിജിലൻസിനെ കൊണ്ട് മാസപ്പടി കേസ് അന്വേഷിപ്പിച്ചാൽ ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനും പ്രതിയായിട്ടുള്ള കേസിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാകും എന്നാരെങ്കിലും കരുതുന്നുണ്ടോ? കാരണം പിണറായി വിജയനെ സല്യൂട്ട് ചെയ്യുന്നവരാണ് പിണറായി വിജയനെക്കുറിച്ചുള്ള അഴിമതി അന്വേഷിക്കാൻ പോകുന്നത്. അതിലെന്തെങ്കിലും തരത്തിലുള്ള ഫലമുണ്ടാകുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്കാർക്കും വിശ്വാസമില്ല. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായ ഘട്ടത്തിലാണ്.
ആ അന്വേഷണം വരുന്നതിന് മുമ്പ് വീണ്ടും ഈ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MATHEW KUZHALNADAN കോടതികൾ കയറി ഇറങ്ങുന്നത് ഈ പറയുന്ന മാസപ്പടി കേസ് ഇങ്ങനെ ഈ കാണിക്കുന്ന ഹൈപ്പൊന്നുമല്ല, അതിനകത്തൊന്നുമില്ല, മുഖ്യമന്ത്രിയും വീണാ വിജയനും ഒന്നുമേ ചെയ്തിട്ടില്ല എന്നൊരു പ്രചരണം സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാനേ സാധിക്കുകയുള്ളൂ. കാരണം ഇത് കൊണ്ടുപോകുമ്പോഴെല്ലാം തള്ളുന്ന ഒരു സാഹചര്യമാണ്. ഒന്നോ രണ്ടോ കോടതികളല്ല, നിരവധി കോടതികൾ അത് തള്ളിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളുടെയും ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് സാധാരണ ജനങ്ങൾ വിശ്വസിച്ചുകൊള്ളും. സത്യത്തിൽ ഈ MATHEW KUZHALNADAN ഏതു പാർട്ടിക്കാരനാണ്? LDF ആണോ UDF ആണോ എന്ന് സംശയം ഇപ്പോൾ ഉയരുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.